അയ്യോ.
ഒന്നോ തലയോടെ എടുത്തങ്ങ് എറിഞ്ഞു കൊടുത്തു.
ചത്ത് കിടന്ന അതിനകത്ത്.
ആ വീഡിയോ പിടിച്ച് ഇതിലിട്ടുകൊടു.
അയ്യോ അയ്യോ, ഈ ഹീറോയിൻ ഇനി ആരും നൽകല്ലേ.
മീനിനകത്തിരുന്നതാണ് പാമ്പ്.
ഉം മീനിനകത്തിരുന്നതാണത്.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ കൊടലെന്നും പറഞ്ഞ് മുറിച്ച.
ഞാൻ വിചാരിച്ചേ വല്ലന്റെ കുടലായിരിക്കും. ഞാൻ കൈകൊണ്ട് എടുത്തില്ല, കൈകൊണ്ട് എടുക്കാതെ ഈ അറുപ്പൊത്തി കൊണ്ട് നീക്കിയിട്ട്.
അയ്യോ.
പക്ഷെ ഇങ്ങനെ തല ഇങ്ങനെ കണ്ടിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതിനെ കൊണ്ട് മാച്ച് കൊച്ചോള വീട്ടിലും ഫ്രിഡ്ജിലല്ലേ വെച്ചിരുന്നത്.
ആ.
ഇവിടെയും കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോഴാണ് എടുത്തത്. ഉച്ചയ്ക്ക് വന്നപ്പോ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പോഴും കൊണ്ടുവന്ന് അറുത്ത് കഴി വെക്കാന്ന് വിചാരിച്ച് അറുത്ത് കഴി വെച്ചത് ഇവര് നാളെ എടുത്ത് വെക്കാന്ന് വെച്ച്.
അയ്യോ അയ്യോ, അതിന്റെ എന്റെ കുടലെന്നും പറഞ്ഞ് ദൈവമേ.
അപ്പൊ ഞാൻ കൊടലെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ എനിക്കൊരു സംശയം തട്ടി കൈ കൊണ്ട് എടുക്കാതെ ഈ കത്തി കത്തി കൊണ്ട് ഇങ്ങോട്ട് നീക്കിയിട്ടപ്പോ ഇങ്ങനെ നീളത്തിന് വന്നു.
മനുഷ്യനേ. ഓ അയ്യോ, പാമ്പ് തന്നെ.
ഏ.
പുള്ളിയും പോലെ ഉണ്ട്.